ഹലോ ഗൈസ്, ഇന്ന് ഓട്ടോ തൊഴിലാളികളുടെ ഒരു വീഡിയോസാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് ബെല്ലൈക്കൻ അമർത്തി നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും വേണം. ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. ക്ഷേമനിധിയുടെ തൊഴിലാളികളുടെ ഉള്ള തെറ്റിദ്ധാരണ പ്രചരണം, അതിനൊരു മറുപടിയായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കോർഡിനേഷൻ നേതൃസ്ഥാനത്തിരിക്കുന്ന ശശിയേട്ടൻ്റെ ഒരു വീഡിയോ ആണിതിൽ പ്ലേ ചെയ്യുന്നത്. എല്ലാവരും അംഗത്വം എടുത്ത് ക്ഷേമനിധി ബോർഡിൻ്റെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ.
എൻ്റെ പേര് KC Sasikumar. ഞാൻ കോഴിക്കോട് സിറ്റിയിലാണ് സർവീസ് നടത്തുന്നത്. പ്രിയമുള്ള തൊഴിലാളി സുഹൃത്തുക്കളോടാണ് എനിക്ക് ഒരു അഭ്യർത്ഥനയാണ് എൻ്റെ വക. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ക്ഷേമനിധി എന്ന് പറഞ്ഞാൽ 2005 മുതലാണ് ഞാൻ ക്ഷേമനിധിയിൽ മെമ്പറായത്. അതിനുശേഷം എനിക്ക് കോവിഡ് കാലയളവിൽ പല പ്രാവശ്യമായിട്ട് എനിക്ക് ഫണ്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം എൻ്റെ പെൻഷൻ, ഞാൻ അടച്ച പണം അത് മുഴുവനായിട്ടും അതിൻ്റെ പലിശയടക്കം ബോണസ് അടക്കം എനിക്ക് ആ പണം കിട്ടിയിട്ടുണ്ട്. അതേമാതിരി തന്നെ പെൻഷൻ എല്ലാ മാസം 5-ാം തീയതി ആകുമ്പോഴത്തേക്കും നമുക്ക് പെൻഷൻ കിട്ടുന്നുണ്ട്. എന്നാൽ ഈ ക്ഷേമനിധിയെ തകർക്കാൻ വേണ്ടി ഒരു കൂട്ടർ ശ്രമിക്കുന്നുണ്ട്. അവരുടെ വാക്കുകൾ കേട്ടിട്ട് നമ്മുടെ തൊഴിലാളികൾ അതിലെ വഞ്ചിതരാകരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തെന്ന് വെച്ചാൽ നമുക്ക് നല്ല ഗുണങ്ങൾ ചെയ്യുന്ന ഒരു ക്ഷേമനിധിയാണിത്. നമ്മൾ വയ്യാതെ കിടക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് ചായ കുടിക്കണമെങ്കിൽ ആരുടെടുത്തേക്കും കൈനീട്ടാതെ നമുക്ക് മാസത്തിലൊരിക്കൽ ആ പൈസ കിട്ടുമ്പോൾ നമുക്ക് ചായ കുടിക്കാനുള്ള പണം കിട്ടും, മരുന്ന് വാങ്ങാൻ കിട്ടും. അങ്ങനെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും നമുക്ക് കിട്ടുന്നുണ്ട്. എനിക്ക് എൻ്റെ രണ്ട് മക്കളുടെ
ആദ്യമൊക്കെ ഉണ്ടായിരുന്ന പെൻഷൻ വളരെ കുറവായിരുന്നു. എന്നാൽ ഇപ്പോൾ നല്ല ഒരു പെൻഷൻ്റെ 2450 രൂപ എനിക്ക് പെൻഷൻ കിട്ടുന്നുണ്ട്. 2000 രൂപ മിനിമവും നാല് ബാക്കിയുള്ള സർവീസിനനുസരിച്ചുള്ള പെൻഷൻ. നിങ്ങൾക്കുള്ള കുടിശ്ശികകൾ അടച്ചുകൊണ്ട് ഈ ക്ഷേമനിധിയെ നല്ല നിലയിലാക്കാൻ കോഴിക്കോട് സിറ്റിയിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ മുൻപന്തിയിലുണ്ടാകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥനകളാകണം എന്ന് മാത്രമാണ്.
ബഹുമാന്യ മോട്ടോർ തൊഴിലാളികളെ, കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് കേരളത്തിലുടനീളം 200 കേന്ദ്രങ്ങളിലായി മോട്ടോർ തൊഴിലാളികൾക്കു വേണ്ടി കുടിശ്ശിക നിവാരണ ക്യാമ്പുകൾ സംഘടിപ്പിക്കുക.